കുളിക്കുന്നതിങ്ങനെ നോക്കി നിൽക്കുകയാ. പടച്ചവനെ, ഒരുപാട് സമയമായി ആ പെണ്ണിങ്ങനെ യഥാ കുളിച്ചുകൊണ്ട് നിൽക്കുന്നത് രസിച്ച് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ സഅലബത്ത് ബിൻ ഇബ്രാഹിം ചിന്തിക്കുന്നു, അല്ലാ, ഞാൻ ചെയ്തത് പാപമാണല്ലോ അല്ലാ, ഞാൻ വ്യഭിചരിച്ചല്ലോ അല്ലാ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് വ്യഭിചരിച്ചല്ലോ അല്ലാ, ഒരന്യ പെണ്ണിന്റെ ഔറത്ത് കണ്ടല്ലോ അല്ലാ, ഞാൻ നരകത്തിലാണല്ലോ. ഇനി എങ്ങനാ ഞാൻ മുത്തുനബിയുടെ മുമ്പിൽ പോകുന്നത്? ഈ പെണ്ണിന്റെ ശരീരം കണ്ട ഈ കണ്ണുമായി ഞാൻ നബിതങ്ങളുടെ മുമ്പിൽ എങ്ങനെയാ പോകുന്നത്? അള്ളാന്റെ റസൂലിനെ എങ്ങനെ കാണാനാ? സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ കരയുകയാ, നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. മുത്തുനബിയുടെ മുമ്പിലേക്ക് ഇനി ഞാൻ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. മരുഭൂമിയിലൂടെ ഓടുകയാണ്. മണ്ണുവാരി തലയിലിട്ടുകൊണ്ട് കരയുന്നു. ഹസറ ദുന്യാ വല്ലാഹിറാ. കരഞ്ഞുകൊണ്ട് മരുഭൂമിയിലൂടെ നടക്കുകയാണ്. എടാ, ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയല്ല, മൂന്നാഴ്ചയല്ല, പിന്നെ സഅലബയാരും കണ്ടിട്ടില്ല മക്കള്. 40 ദിവസം കഴിഞ്ഞപ്പോ 40 ദിവസമായി സഅലബാനാരും കണ്ടിട്ടില്ല. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട അങ്ങയുടെ അനുചരൻ നരകത്തെ ഭയന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന നബിയേ, അവന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു നബിയേ, സഅലബയുടെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു നബിയേ, ഒന്ന് പറഞ്ഞേക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ ജിബ്രീൽ വന്ന് പറയണമെങ്കിൽ, അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞു വിടണമെങ്കിൽ എത്രത്തോളം കരഞ്ഞിട്ടുണ്ടാകും ചെറുപ്പക്കാരാ, എത്രത്തോളം അള്ളാഹുടെ മുമ്പിൽ തൗബ ചെയ്തിട്ടുണ്ടാകും പെങ്ങള്. നബി തങ്ങളെ സുബഹിക്ക് പള്ളിയിൽ വന്നു, നിസ്കാരം കഴിഞ്ഞു. നബി തങ്ങളെ ചോദിക്കുന്നു, എവിടെ സഅലബ, എവിടെ? കാണുന്നില്ല നബിയേ, കാണുന്നില്ല നബിയേ. മാസങ്ങളായി, ഒരുപാട് ആഴ്ചകളായിട്ട് കാണുന്നില്ല നബിയേ. അള്ളാന്റെ റസൂല് വിളിക്കുന്ന, ഉമറേ, ഉമർ തങ്ങളെ വിളിക്കുകയാ, സൽമാനുൽ ഫാരിസിയെ വിളിക്കുകയാ. രണ്ടുപേരോടും പറഞ്ഞു, സഅലബാനെ എന്റെ മുമ്പിൽ കൊണ്ടുവരണം, എവിടെയുണ്ടെങ്കിലും സഅലബ എന്റെ മുമ്പിൽ കൊണ്ടുവരണം. രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. സുബഹി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. നാട് മുഴുവനും തിരയുകയാണ്, സഅലബയെ കാണാനില്ല. പടച്ചവനെ അവസാനം ഉച്ച കഴിഞ്ഞിട്ടിങ്ങനെ തിരഞ്ഞു നടക്കുകയാണ്. മരുഭൂമിയുടെ ഒരു ഭാഗത്തുകൂടെ നടക്കുമ്പോ ഒരാട്ടിടയനായ മനുഷ്യനെ കാണുകയാ. ഒരാട്ടിടയനായ മനുഷ്യനെ കാണുകയാ. അവിടെ നിന്ന് ചോദിക്കുന്നു, സഅലബയെ കണ്ടോ? ആടുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന ആളാണല്ലോ, എവിടെയെങ്കിലും നിങ്ങൾ സഅലബ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടിട്ടുണ്ടോ? ആട്ടിടയൻ പറയുകയാണ്, ഇന്ന സ്ഥലത്ത് ഞാൻ ആടിന് വെള്ളമെടുക്കാൻ പോയപ്പോ മുടിയൊക്കെ ജടപിടിച്ച ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ഭ്രാന്തനെ പോലെ മണ്ണ് വാരിയിട്ട് കരയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഉമറേ, നിങ്ങളെ തിരയുന്ന മനുഷ്യനാ ചെറുപ്പക്കാരനായിരിക്കാം. പറഞ്ഞ അടയാളം വെച്ച് സൽമാനിതങ്ങളും ഉമർതങ്ങളും കടന്നു ചെന്നു. അല്ലാഹുവേ, വൈകുന്നേര സമയമായപ്പോ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ ഇറങ്ങി വരികയാ. മുടിയൊക്കെ ജടപിടിച്ചു, എല്ലും തോലുമായി, കീറിപ്പറഞ്ഞ വസ്ത്രവുമായി സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനെ തിളച്ചു കിടക്കുന്ന മണ്ണിൽ വന്ന് കിടന്ന് ഉരുളുകയാണ്, മണ്ണ് വാരി ശരീരത്തിടുകയാണ്. അല്ലാഹുവേ, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയല്ലോ റബ്ബേ, മരിച്ചാ മതിയായിരുന്നു റബ്ബേ, എന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയല്ലോ റബ്ബേ. പഴുത്ത് കിടക്കുന്ന മണ്ണിൽ കിടന്ന് ഭ്രാന്തനെ പോലെ നിലവിളിക്കുകയാ. ഉമർ തങ്ങൾ വിളിക്കുന്നു, സലബാ സലബാ. മുത്തുനബി വിളിക്കുന്നു, സലബാ. സലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ പറയുകയാണ്, ഞാൻ വരൂല, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഞാൻ വരൂല, ഞാൻ പാപിയാ, ഞാൻ പാപിയാ, ഞാൻ നരകത്തിന്റെ അവകാശിയാ, മുത്തുനബിയുടെ മുമ്പിൽ വരാൻ എനിക്ക് യോഗ്യതയില്ല. ഉമർ തങ്ങൾ പറഞ്ഞു, സലബാ, മുത്തുനബി നിന്നെ വിളിക്കുന്നു, സലബാ, നിന്നെ കൊണ്ടുപോകാമെന്നതാണ്. സലബ പറഞ്ഞു, ഞാൻ വരൂല, നിങ്ങൾക്കത്ര വേണമെങ്കിൽ എന്റെ കാലിൽ കയറ് കെട്ടിയിട്ട് ഈ പഴുത്ത് കിടക്കുന്ന മണ്ണിലൂടെ വലിച്ചിടച്ചു കൊണ്ട് പൊക്കോ ഉമറേ.
അല്ലാതെ ഞാൻ വരൂല. ഉമർ തങ്ങളും സൽമാൻ തങ്ങളും നിൽക്കുകയാണ്. അതാ സഅലബയ്ക്ക് മനസ്സിലായി കൊണ്ടുപോകുമെന്ന്. അവസാനം അവിടെ നിന്ന് സമ്മതിക്കുകയാണ്. സഅലബ പറഞ്ഞു, ഉമറേ, നിസ്കാരത്തിന്റെ സമയത്ത് വേണം എന്നെ കൊണ്ടുപോകാൻ, നിസ്കാരത്തിന്റെ സമയത്ത് വേണമെന്നെ കൊണ്ടുപോകാൻ. അങ്ങനെ സമ്മതിക്കുകയാണ്. അല്ലാഹുവേ, അവസാനം സഅലബത്ത് ബിൻ അബ്ദുറഹ്മാനുമായി മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുമ്പോ നിസ്കാരത്തിന്റെ സമയമായി. എല്ലാവരും പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാൻ സഫ് കെട്ടി. മുത്തുനബി ഖുർആൻ ഓതുകയാ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ഖുർആൻ ഓതുകയാ. ഒന്നുവിടത്തിട്ട് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ നിസ്കരിക്കാ പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ ഓതുന്ന സൂറത്തേതാ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്തങ്ങ് കേട്ടപ്പോ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്തങ്ങ് കേട്ടപ്പോ നിലവിളിച്ചുകൊണ്ട് താഴേക്ക് വീഴുകയാ. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് അല്ലാഹുവേ അവിടുന്ന് ഓതിയ ആയത്ത് കേട്ടപ്പോ സഅലബ തളർന്ന് താഴെ വീഴുകയാണ്. നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅലബത്ത് അബ്ദുറഹ്മാനിന്റെ ചാരത്ത് വന്നു, കുടിക്കാൻ വെള്ളം കൊടുത്തു. എന്തൊരു കോലമാണ് സഅലബ! എവിടെയായിരുന്നു സഅലബ? എവിടെയായിരുന്നു സഅലബ? നബി തങ്ങളൊന്നും ചോദിച്ചില്ലടോ. മുത്തുനബി പറഞ്ഞു, അള്ളാഹു നിന്റെ തൗബ സ്വീകരിച്ചിരിക്കുന്നു സഅലബ. സൽമാനേ, വീട്ടിൽ കൊണ്ടുപോയി വിടാൻ നബി തങ്ങൾ പറയുകയാണ്. മുത്തുനബി സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുകയാണ്. റബ്ബേ, 8 ദിവസം കഴിഞ്ഞ ചെറുപ്പക്കാരാ, 8 ദിവസം കഴിഞ്ഞപ്പോ അതാ സൽമാൻ തങ്ങൾ ഓടി വരികയാ. യാ റസൂലല്ലാഹ്, സക്കറാത്തിന്റെ അവസ്ഥയിലാണ് നബിയേ, ഉറങ്ങാറില്ല നബിയേ, ഭക്ഷണം കഴിക്കാറില്ല നബിയേ, രാവും പകലും കരച്ചലാണ് നബിയേ, വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഒന്ന് വരണേ നബിയേ, ഒന്ന് വരണേ നബിയേ. അള്ളാന്റെ റസൂലും സൽമാൻ തങ്ങളും സഅലബയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാ. റബ്ബേ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ നബി തങ്ങളെ ചെന്നടോ, അള്ളാന്റെ റസൂൽ അടുത്തിരിക്കുകയാണ്. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനിന്റെ ചാരത്ത് മുത്തി നബി ഇരുന്നു. എന്നിട്ട് ആ തലയെടുത്തിട്ട് അള്ളാന്റെ റസൂൽ തന്റെ മടിയിലേക്ക് വെച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ശറഫാക്കപ്പെട്ട മടിയിലേക്ക് സഅലബയുടെ തല വെക്കുമ്പോ സഅലബ തല വലിക്കുകയാ. അവിടുന്ന് തല വലിച്ചിട്ട് താഴെയിടുകയാ. നബി തങ്ങൾ ചോദിക്കുന്നു, സഅലബ ഇഷ്ടമായില്ലേ സഅലബ? എന്റെ മടിയിലെ തല വെച്ചത് നിനക്കിഷ്ടമായില്ലേ? ഏതൊരു മനുഷ്യനും കൊതിക്കുമല്ലോ, ഞാനൊന്ന് വരാ, ഞാനൊന്നടുത്തിരിക്കാ, ഞാനവരുടെ ശരീരത്തിലൊന്ന് തൊടാറ്, ഏത് മനുഷ്യനും കൊതിക്കുമല്ലോ സലബാ. എന്റെ മടിയിലേക്ക് നിന്റെ തല വെച്ചപ്പോ എന്തേ വലിച്ച് താഴെയിടുന്നത്? എന്തേ തലവഴിച്ച് താഴെയിടുന്നത്? നിനക്കിഷ്ടമായില്ലേ സലബാ? യാ റസൂലല്ലാഹ്, ഏതൊരു മനുഷ്യനും കൊതിക്കുന്ന കാര്യമല്ലേ നബിയേ? എത്ര വലിയ ഭാഗ്യവാ നബിയേ, എത്ര വലിയ ഭാഗ്യവാ നബിയേ. പക്ഷേ എന്റെ തല അങ്ങയുടെ മടിയിൽ വെക്കാ എനിക്കർഹതയില്ല നബിയേ, എനിക്കതിനുള്ള യോഗ്യതയില്ല നബിയേ, ഞാൻ വ്യഭിചരിച്ചവനാണ് നബിയേ, ഞാൻ പാപം ചെയ്തവനാണ് നബിയേ. തറയിൽ കിടന്ന് പിടയുമ്പോഴെങ്കിലും അള്ളാഹു എന്നോട് കരുണ കാണിച്ചാലോ? അതുകൊണ്ടാണ് നബിയേ ഞാൻ എന്റെ തലവലിച്ച് താഴെയിട്ടതെന്ന് പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞു, സലബാ, നിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു സലബാ, നിനക്ക് അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു സലബാ. ഭീമാ പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയ ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ള മുസ്ലിമേ, സലബ ചെയ്ത പാപം എന്താടാ ചെറുപ്പക്കാരാ? കള്ളു കുടിച്ചില്ല, വ്യഭിചരിച്ചില്ല, പലിശ തിന്നില്ല, ശിർക്ക് ചെയ്തില്ല. മക്കളെ, വഴിയിലൂടെ നടന്നു പോയപ്പോ കുളിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണിന്റെ കുളിയൊന്ന് നോക്കിപ്പോയ ഒറ്റ കാരണം കൊണ്ട്, ഒരു പെണ്ണിന്റെ ശരീരം കൊണ്ടതിന്റെ പേരിലാ സലബത്ത് ബിൻ അബ്ദുറഹ്മാൻ നെഞ്ചുപൊട്ടിയിട്ട് മരിച്ചു പോയതെന്ന് ചരിത്രം പറയുമ്പോ ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കും.